ദുരന്തമുഖത്ത് ഇത്രയും അനിശ്ചിതത്വങ്ങൾ നിറഞ്ഞ ഒരു തിരച്ചിൽ അടുത്ത കാലത്തൊന്നും രാജ്യം കണ്ടിട്ടുണ്ടാവില്ല. പ്രകൃതിയുടെ കനത്ത പ്രതികൂല അവസ്ഥകളോട് പോരാടുക എന്നത് മാത്രമല്ല, ഇത്രയും ആഴത്തിൽ പതിച്ചിരിക്കുന്ന മണ്ണ് നീക്കി അതിനടിയിൽ എവിടെയോ ഉണ്ടാകാനിടയുള്ള ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേരുക എന്ന പ്രായോഗിക പ്രതിസന്ധി കൂടിയാണ് ഷിരൂരിൽ രക്ഷാസംഘങ്ങൾക്ക് മറികടക്കാനുണ്ടായിരുന്നത്. ഒടുവിൽ ലോറിയും അർജുൻ്റെ മൃതശരീരത്തിൻ്റെ ഭാഗവും കണ്ടെത്തിയത് ഗംഗാവലിപ്പുഴയുടെ പന്ത്രണ്ട് മീറ്റർ ആഴത്തിൽ നിന്നായിരുന്നു. ഏറെക്കുറെ അസാധ്യം എന്ന് തന്നെ കരുതിയിരുന്നിടത്ത് നിന്ന് നിശ്ചയദാർഢ്യത്തിൻ്റെയും തളരാത്ത ശുഭാപ്തി വിശ്വാസത്തിൻ്റെയും പിൻബലത്തിലാണ് അർജുനിലേക്ക് തിരച്ചിൽ സംഘം എത്തിച്ചേർന്നത്. രണ്ടു മാസത്തിലേറെ നീണ്ട ഏറ്റവും ശ്രമകരമായ തിരച്ചിലുകൾക്കൊടുവിലാണ് കർണാടകയിലെ ഷിരൂരിൽ ഗംഗാവലിപ്പുഴയിൽ നിന്ന് കാണാതായ അർജുൻ്റെ ലോറി കണ്ടെത്താനായത്. അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള പരിശോധന, ഡ്രോൺ പരിശോധന, നേവിയും സ്കൂബ ഡൈവേഴ്സും ഈശ്വർ മാൽപേ അടക്കമുള്ള മുങ്ങൽ വിദഗ്ധരും കുത്തിയൊഴുകുന്ന ഗംഗാവലിപ്പുഴയിൽ നടത്തിയ തിരച്ചിൽ എന്നിങ്ങനെ നിരവധി ഘട്ടങ്ങൾക്കൊടുവിലാണ് അർജുൻ്റെ ലോറിയിലേക്ക് അന്വേഷണം എത്തിച്ചേർന്നത്. എഴുപതിലധികം ദിവസങ്ങൾക്ക് ശേഷമാണ് പുഴയിൽ അർജുൻ്റെ ലോറി കണ്ടെത്തിയത്. പുഴയുടെ ഉപരിതലത്തിൽ നിന്ന് ഏകദേശം പന്ത്രണ്ട് മീറ്റർ ആഴത്തിലാണ് ലോറി ഉണ്ടായിരുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. ഡ്രഡ്ജർ, I B O D സാങ്കേതിക സംവിധാനം, അഡ്വാൻസ്ഡ് സോണാർ സിസ്റ്റം എന്നിങ്ങനെ അത്യാധുനിക സംവിധാനങ്ങൾ തിരച്ചിലിൽ ഉടനീളം വിവിധ ഘട്ടങ്ങളിൽ ഉപയോഗിച്ചു. പുഴയിലെ ഒഴുക്കും ജലവിതാനവും കുറഞ്ഞതോടെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഡ്രഡ്ജർ എത്തിച്ചുള്ള തെരച്ചിൽ ആരംഭിച്ചത്. ബുധനാഴ്ച ഡ്രഡ്ജിങ്ങിനിടെ ഉച്ചയ്ക്ക് ശേഷം ആണ് ലോറിയുടെ ക്യാബിൻ കണ്ടെത്തിയത്. ഇത് arjun ഓടിച്ചിരുന്ന ലോറിയുടെ ഭാഗമാണെന്ന് ഉടമ മനാഫും ബന്ധപ്പെട്ടവരും സ്ഥിരീകരിച്ചതോടെയാണ് മാസങ്ങൾ നീണ്ട അനിശ്ചിതത്വത്തിന് വിരാമമായത്. പുഴയിൽ നിന്ന് ഉയർത്തിയെടുത്ത ലോറിയുടെ ക്യാബിൻ നിലവിൽ കരയ്ക്ക് എത്തിച്ചു. പൂർണ്ണമായി തകർന്ന നിലയിലാണ് ക്യാബിനുള്ളത്. റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ അടയാളപ്പെടുത്തിയ മേഖലയിലാണ് ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തെരച്ചിൽ നടത്തിയത്. ഐബോഡ് പരിശോധനയിൽ ജി പി എസ് സംവിധാനം ഉപയോഗിച്ച് തിട്ടപ്പെടുത്തിയ ഭാഗമാണ് ഇത്. നാവികസേനയുടെ സംഘം അടക്കം ദൗത്യത്തിൽ ഉണ്ടായിരുന്നു. ശക്തമായ മഴ അടക്കമുള്ള പ്രതികൂല കാലാവസ്ഥകൾക്കിടെ നടത്തിയ തിരച്ചിലിൽ സി പി രണ്ട് മേഖലയിൽ നിന്നാണ് അർജുന്റെ ലോറി കണ്ടെടുത്തത് എന്നാണ് ലഭിക്കുന്ന വിവരം. ഹൈവേയിൽ മീറ്ററുകളോളം നീളത്തിൽ മൂടപ്പെട്ട ടൺ കണക്കിന് മണ്ണിനടിയിൽ അർജുനും ലോറിയും എവിടെ എന്നത് തീർത്തും അവ്യക്തമായിരുന്നു. എവിടെ തിരഞ്ഞു തുടങ്ങണം എന്ന കാര്യത്തിൽ ആർക്കും ധാരണയുണ്ടായിരുന്നില്ല. ആദ്യമൊന്ന് മടിച്ചു നിന്ന കർണാടകയുടെ സർക്കാർ സംവിധാനങ്ങൾ പിന്നീട് ഉണർന്ന് പ്രവർത്തിച്ചു. കേരളത്തിൽ നിന്നുള്ള മാധ്യമങ്ങളുടെ അടക്കമുള്ള ശക്തവും നിരന്തരവുമായ ഇടപെടൽ അതിൽ നിർണായകമായി. ആദ്യഘട്ട പരിശോധനയിൽ ജി പി എസ് ട്രാക്ക് കരയിൽ നിന്ന് സിഗ്നൽ കാണിച്ചതോടെയാണ് കരയിൽ തെരച്ചിൽ തുടർന്നത്. ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ച് മണ്ണിനടിയിൽ ആഴത്തിലുള്ള പരിശോധനകളാണ് നടത്തിയത്. ആദ്യഘട്ടത്തിൽ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്താണ് ശക്തമായ തെരച്ചിൽ നടത്തിയത്. ഇതിന്റെ ഭാഗമായി ദേശീയപാതയിൽ നിന്ന് ഇരുപതിനായിരത്തോളം മെട്രിക് ടൺ മണ്ണ് നീക്കം ചെയ്തു.
കരയിലെ മണ്ണ് ഏകദേശം പൂർണ്ണമായി നീക്കുകയും റഡാറിൽ സിഗ്നൽ ലഭിച്ച സ്ഥലങ്ങളിൽ പരിശോധന നടത്തുകയും ചെയ്തിട്ടും ഒന്നും കണ്ടെത്താനാവാതെ വന്നതോടെ കരയിലെ തിരച്ചിൽ അവസാനിപ്പിക്കുകയായിരുന്നു. അതിശക്തമായ മഴയിൽ ലോറി ഒലിച്ച് പുഴയിലെത്തിയിട്ടുണ്ടാകാം എന്ന നിഗമനത്തിലേക്ക് സൈന്യവും തെരച്ചിൽ സംഘവും പിന്നീട് എത്തി. എന്നാൽ അപ്പോഴും പുഴയിൽ മീറ്ററുകൾ ഉയരത്തിൽ കുന്നുകൂടിയ മണ്ണിനടിയിൽ എവിടെ തിരിയണമെന്ന് തീർച്ചപ്പെടുത്താനായില്ല. എങ്കിലും ജീവൻ പണയം വെച്ച് കടുത്ത വെല്ലുവിളികളെയും മോശം കാലാവസ്ഥയും വകവയ്ക്കാതെ രാപ്പകലില്ലാതെ നടത്തിയ തെരച്ചിൽ സൈന്യവും ഈശ്വർ മാൽപെയും അടക്കമുള്ള സംഘങ്ങൾ അതിന് നേതൃത്വം നൽകി. അർജുനെ കാണാതായി ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ ഒരു ട്രക്കിൻ്റെ സൂചന ലഭിച്ചതായി കർണാടക സർക്കാർ സ്ഥിരീകരിച്ചതോടെ പുഴയിൽ നാവികസേനയുടെ ഡീപ് ഡൈവർമാർ ഇറങ്ങി തെരച്ചിൽ ആരംഭിച്ചു. പുഴയിലെ ശക്തമായ ഒഴുക്ക് കടുത്ത വെല്ലുവിളി ഉയർത്തി. ഡ്രഡ്ജിങ്ങിനായി ലോങ് ആം ബൂമർ എക്സ്കവേറ്റർ ഉപയോഗിച്ചു. നിരവധി തവണ ലോറിയുടെ സൂചനകൾ ലഭിച്ചു. പക്ഷേ പരിശോധനകൾ ലക്ഷ്യത്തിലെത്തിയില്ല. പുഴയിലും അതിസാഹസികമായിട്ടാണ് ദൗത്യസംഘം തെരച്ചിൽ നടത്തിയത്. നാവികസേനയും മുങ്ങൽ വിദഗ്ധരും ദിവസങ്ങളോളം പുഴയിൽ ഇറങ്ങി പരിശോധിച്ചു. തെരച്ചിലിനായി പ്രാദേശിക മുങ്ങൽ വിദഗ്ധരും മത്സ്യത്തൊഴിലാളികളും എത്തി. കനത്ത മഴയും അടിത്തട്ടിലെ ഒഴുക്കും വൻ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചത്. വെള്ളത്തിനടിയിലെ വസ്തുക്കളെ കണ്ടെത്താൻ ഉപയോഗിക്കുന്ന I B O D സാങ്കേതിക സംവിധാനം ഉപയോഗിച്ചും പരിശോധനകൾ നടത്തി. മുങ്ങൽ വിദഗ്ധരുടെ പരിശോധനയ്ക്ക് പിന്നാലെ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയും നടത്തി. കലങ്ങിയൊഴുകുന്ന പുഴയിലെ ദൃശ്യത പൂജ്യമായതിനാൽ വെള്ളത്തിനടിയിൽ ക്യാമറ പ്രവർത്തിപ്പിക്കാനും സാധിച്ചില്ല. അതിനാൽ സോണാർ സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള തിരച്ചിൽ തുടരുകയാണ് ഉണ്ടായത്. ശബ്ദതരംഗങ്ങൾ വെള്ളത്തിനടിയിലേക്ക് വിട്ട് അവിടെയുള്ള ഖരവസ്തുക്കളുടെ സ്ഥാനം കണ്ടെത്തുക എന്ന സംവിധാനമാണ് നാവികസേന ഉപയോഗിച്ചത്. അഡ്വാൻസ്ഡ് സോണാർ സിസ്റ്റത്തിൽ ഗംഗാവലി നദിയിൽ നിന്ന് സിഗ്നൽ ലഭിക്കുകയും ചെയ്തിരുന്നു. ഡെങ്കി ബോട്ടുകൾ ഉപയോഗിച്ചുള്ള തെരച്ചിലുകളും നടത്തി. മാൽപേ സംഘമെത്തിയും വീണ്ടും തെരച്ചിൽ ഊർജിതമാക്കി. നദിയിലെ ഒഴുക്ക് കുറയാതെ വെള്ളത്തിലെ കലക്കൽ മാറാതെ തെരച്ചിൽ തുടരാൻ സാധിക്കാത്ത അവസ്ഥയും വന്നു. പുഴയിലെ മണ്ണ് നീക്കാൻ കഴിയാത്തതിനാൽ അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ അന്ന് തൽക്കാലത്തേക്ക് അവസാനിപ്പിച്ചിരുന്നു. പിന്നീട് ദിവസങ്ങളോളം അനിശ്ചിതാവസ്ഥ. അതിനുശേഷമാണ് ഇന്ന് നടത്തിയ തിരച്ചിലിൽ അർജുൻ്റെ ലോറിയും മൃതദേഹത്തിൻ്റെ അവശിഷ്ടങ്ങളും ഇപ്പോൾ കണ്ടെത്തിയത്.